അങ്ങാടിപ്പുറം പോളിടെക്നിക് S F I ചെങ്കോട്ട തകർത്ത് അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം യു ഡി എസ് എഫ് പിടിച്ചെടുത്തു. ഏഴ് സീറ്റിൽ ഏഴും ഇരുന്നൂറിലധികം വോട്ടുകൾ ലീഡ് ചെയ്ത് പിടിച്ചെടുത്താണ് യു ഡി എസ് എഫ് ചരിത്രം തിരുത്തിയെഴുതിയത്. കോളേജ് രൂപീകരിച്ച കാലം മുതൽ എസ് എഫ് ഐ ഏകപക്ഷീയമായാണ് വിജയിച്ചു വന്നിരുന്നത്. ചെയർമാനായി മുഹമ്മദ് സൽമാൻ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് വോട്ടിനാണ് വിജയിച്ചത്. വൈസ് ചെയർമാനായി മുഹമ്മദ് യാസിർ എൺപത്തിരണ്ട് വോട്ടും ഫാത്തിമ ഫിദ കെ വി വൈസ് ചെയർപേഴ്സണായി നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടും നേടി. ജനറൽ സെക്രട്ടറിയായി മുഹമ്മദ് ജാസിൽ നൂറ്റി എൺപത്തിയേഴ് വോട്ടിനും ആർട്സ് ക്ലബ് സെക്രട്ടറിയായി ഡാനിഷ് പി നൂറ്റി നാൽപ്പത്തിയാറ് വോട്ടിനും മുഹമ്മദ് സ്വാലിഹ് യു യു സിയായി നൂറ്റി പന്ത്രണ്ട് വോട്ടിനും മാഗസിൻ എഡിറ്ററായി നൌഷ ഷാഹൽ നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടിനും വിജയിച്ചു. വിജയത്തെ തുടർന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എ സ്ഥലത്തെത്തി വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അങ്ങാടിപ്പുറം പോളിടെക്നിക്കിന് മുന്നിൽ നിന്നും യു ഡി എസ് എഫ് പ്രവർത്തകർ പെരിന്തൽമണ്ണ ടൌണിലേക്കും തുടർന്ന് അങ്ങാടിപ്പുറത്തേക്കും വിജയാഹ്ലാദം നടത്തി. മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കുന്നത്ത് മുഹമ്മദ്, എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, ജില്ലാ president Kabeer Muthuparamba, general secretary V A Wahab, treasurer K N Hakeem Thangal, സെക്രട്ടറിമാരായ ഷിബി മക്കരപ്പറമ്പ്, നവാഫ് കള്ളിയത്ത് എന്നിവർ അങ്ങാടിപ്പുറത്ത് വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഷാക്കിറം, ആസിഫ് കൂരി, അറഫ ഉനൈസ്, റാഫി കൊളത്തൂർ, പി പി അനീസ്, ഷിഹാബ് ചോലയിൽ, ഹാരിസ് കളത്തിൽ, കുഞ്ഞു മുഹമ്മദ് ഇ കെ, ആഷിഖ് പാതാരി, ഷഫീഖ്, ഷബീർ കറുമുക്കിൽ, കെ എസ് അനീഷ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Valluvanad news.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിന്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്.
ആ.
ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ, ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ.
വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽഷിഫെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.